ഹരേ കൃഷ്ണ. പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം. അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാം മനുസന്ധതാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീ. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായ തപത്രനേത്ര. യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയഃ പ്രദീപഃ. പ്രപന്നപാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോപ്താ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്താ ദുക്തം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാരനീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല. അശ്വത്ഥാമ വികർണഘോരമകര ദുര്യോധനാവർത്തിനി ശ്രോതീർണാ ഖലു പാണ്ഡവൈ രണനദീം കൈവർത്തകഃ കേശവ. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധന ബോധിതം. ലോകേ സജ്ജനഷട്പതേരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ.
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുത സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഘാം. ധ്യാനാവസ്ഥിതഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേ പ്രയതഃ പുമാൻ വിഷ്ണോപദമാപ്നോതി ഭയശോകാദിവർജിത. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്തഹി പാപാനി പൂർവജന്മകൃതാനി ച. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സർഗീതാം ഗീതാംബസി സ്നാനം സംസാരമലനാശനം. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്രവിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപദ്മാദ്വിനിസൃതാ. ഭാരതാമൃതം സർവസ്വം വിഷ്ണോർവക്ത്രാദ്വിനിസൃതം. ഗീതോ ഗംഗോദകം പീത്വാ പുനർജന്മം ന വിദ്യതേ. സർവോപനിഷദോ ഗാവോ ദോപ്താ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർദുഗ്ധം ദുഗ്ധം ഗീതാമൃതം മഹത്. ഏകം ശാസ്ത്രം ദേവകീപുത്ര ഗീതാമേകോ ദേവോ ദേവകീപുത്ര ഏവ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവാ. ഞാനായിട്ട് എപ്പോഴും നമ്മളെന്താ ആ ഭഗവത്ഗീത, ഗീത ആ അമ്മയെ നമ്മളെപ്പോഴും മനസ്സിൽ അല്ലെങ്കിൽ എന്താ ആ നന്നായിട്ട് നമസ്കരിച്ചിട്ട് വേണം നമ്മൾ പാരായണം ചെയ്യാനായിട്ട് തുടങ്ങാൻ. അപ്പം നമുക്ക് ഭഗവത്ഗീതയിലേക്ക് കടക്കാം. അധ്യായം ഒന്ന്, കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം നിരീക്ഷണം. ആദ്യത്തെ ശ്ലോകം, ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതാ യുയുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ.
എന്താ ധൃതരാഷ്ട്ര ഉവാച. എന്താ ധൃതരാഷ്ട്രൻ ആരാണ്? രാജാവാണ്. അദ്ദേഹം ഉവാച എന്ന് വെച്ചാൽ എന്താ? പറഞ്ഞു. സഞ്ജയ, ഹേ സഞ്ജയ, ധർമ്മക്ഷേത്രേ തീർത്ഥാടന സ്ഥലമായ കുരുക്ഷേത്രേ കുരുക്ഷേത്രം എന്ന സ്ഥലത്ത് സമവേത ഒന്നിച്ചു കൂടി വരും യുയുത്സവ യുദ്ധോത്സുകരുമായ മാമക എൻ്റെ മക്കളും പാണ്ഡവ ച ഏവ പാണ്ഡവന്മാരും കിം എന്ത് അകുർവത ചെയ്തു. ധൃതരാഷ്ട്ര പറയാണ്, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എൻ്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു എന്ന് ചോദിക്കുകയാണ്. ദാ ഭഗവത്ഗീതയിലെ ആദ്യത്തെ ശ്ലോകമാണ് അല്ലേ? ദാ ഭഗവാന്റെ ഗീതാരൂപത്തിലുള്ള ഉപദേശമാണ് എന്താ ഭഗവത്ഗീത അല്ലേ? നമ്മള് ഇതിൽ പറയുന്നുണ്ട്, ആദ്യം തന്നെ പറയണത് എന്താ? ചോദിക്കുന്നത് എന്താ? ധൃതരാഷ്ട്രം എന്താ ചോദിക്കുന്നത്? ആ എൻ്റെ മക്കളും എന്താ പാണ്ഡവന്മാരും, അല്ലെങ്കിൽ എന്താ ആ എൻ്റെ മക്കളും പാണ്ഡവന്മാരും, അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലേ? പാണ്ഡവരുടെ അച്ഛനാരാണ്? എന്താ ആരാണ്? ഈ ധൃതരാഷ്ട്രയുടെ അനുജനാണ് പാണ്ഡു. ആ പാണ്ഡുവിൻ്റെ പുത്രൻ പുത്രരാണ് ആര്? യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, സഹദേവൻ, നകുലൻ എന്നിവരൊക്കെ. ഇവരാണ് പാണ്ഡവര്. ഇപ്പൊ എന്താ ഈ കൗരവരാരാ? കുരുവംശത്തിലുള്ളവരാണ് കൗരവര്. നമ്മൾ ഏത് വംശത്തിലുള്ളവരാണ്? നമ്മൾ മനുവംശത്തില് ഉള്ളവരാണ്. ഇപ്പൊ എന്താ ഈ പാണ്ഡുവിന് രണ്ട് ഭാര്യമാരാണുള്ളത്. ഒന്ന് മാദ്രിയും ഒന്ന് കുന്തിദേവിയും. അപ്പൊ കുന്തിദേവിക്ക് എന്താ വരം ലഭിച്ചിട്ടുണ്ടല്ലേ? സൂര്യദേവിൽ നിന്ന് വരം ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ കഥയൊക്കെ അറിയാം അല്ലേ? അപ്പൊ ആ വരത്തെ പരീക്ഷിച്ചിട്ടാണ് ആരുണ്ടായത്? കർണനുണ്ടായത്. അപ്പൊ അങ്ങനെ എന്തായി? പാണ്ഡുവില് കുന്തിദേവി ജനിക്കാനായിട്ട് എന്താ കുന്തിദേവി ഓരോ ദേവന്മാരെയും സ്മരിച്ചു. എന്താ ധർമ്മരാജാവിൽ നിന്ന് യുധിഷ്ഠിരനും വായുദേവിൽ നിന്ന് ഭീമനും ഇന്ദ്രദേവിൽ നിന്ന് അർജുനനും. ഇതൊക്കെ കണ്ടപ്പോ എന്താ മാദ്രിക്ക് സങ്കടായി അല്ലെ? ഒരു കുഞ്ഞിന് നൽകാനായിട്ട് കഴിയുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് അത് മനസ്സിലാക്കിയ കുന്തിദേവി എന്താ മാദ്രിക്ക് എന്താ കുന്തിദേവിക്ക് കിട്ടിയ വരം വരത്തിൽ നിന്ന് മാദ്രിക്ക് വരം കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ എന്താ നകുലനും സഹദേവനും ഉണ്ടാ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
പിന്നീട് എന്താ വനവാസത്തിന് പോവുകയും പാണ്ഡു വനവാസത്തിന് പോവുകയും പിന്നീടെന്താ ആ ഭാര്യമാര് കൂടെ പോവുകയും ചെയ്തു വനവാസത്തിന്. അങ്ങനെ ജീവിക്കുമ്പോൾ എന്താ മാദ്രി വളരെ സ്നേഹം പ്രകടിപ്പിച്ചു പാണ്ഡുവിനോട്. അവിടെ നിന്ന് പാണ്ഡു ആ വിഷ്ണുപാദം പൂക്കുകയും ചെയ്തു. അതിനുശേഷം മാദ്രിക്ക് കുറ്റബോധം ഉണ്ടാ ഉണ്ടായതോടെ എന്താ മാദ്രിയും അവിടെ എന്താ ജീവത്യാഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ആരാ ഉണ്ടായിരുന്നത്? കുന്തി ദേവി മാത്രമാണ് ആ മക്കൾക്ക് ഉണ്ടായത് അല്ലേ? അപ്പോ ഇവിടെ ധൃതരാഷ്ട്രർ എന്താ പറയണത്? എൻ്റെ മക്കള്, എൻ്റെ കൗരവന്മാര് അല്ലേ എന്നൊരു സംബോധനയാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? അവിടെ അനുജന്റെ മക്കളെയും ശ്രദ്ധിക്കാം അല്ലേ? അനുജന്റെ മക്കള് സ്വന്തം മക്കളെ പോലെ അവിടെ നോക്കാം. പക്ഷെ അതൊന്നും ചെയ്യാതെ ആ സ്വാർത്ഥത, നമ്മളിൽ എല്ലാവരിലും കാണുന്ന സ്വാർത്ഥതയെ നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരികയാണ് ചെയ്യണത്. എന്നാൽ ഇവിടെ ധർമ്മക്ഷേത്രേ എന്ന് പറയുന്നുണ്ട് അല്ലെ ആദ്യത്തെ ശ്ലോകത്തില്. എന്താണത്? ആധ്യാത്മിക ക്രിയകൾ ചെയ്യുന്ന സ്ഥലമാണ് എന്താ ധർമ്മക്ഷേത്രേ. എന്തെന്നാല് കുരുക്ഷേത്ര യുദ്ധാങ്കണത്തില് എന്താ പരമദിവ്യോത്തമ പുരുഷൻ അർജുനന്റെ ഭാഗത്താണല്ലോ. അപ്പൊ കൗരവ കൗരവന്മാരുടെ അച്ഛനായിട്ടുള്ള ധൃതരാഷ്ട്രക്ക് സ്വന്തം മക്കളുടെ വിജയത്തെക്കുറിച്ച് എപ്പോഴും എന്താ ഇല്ലാത്ത വിഷമാണല്ലോ, എന്താ എന്താ പേടി, ഭയം, ഇതൊക്കെ എന്താ ഉണ്ട്. അപ്പൊ അദ്ദേഹം സഞ്ജയനോട് ചോദിക്കുകയാണ്, അവരെന്ത് ചെയ്തു, ആരതൊക്കെ പറഞ്ഞു കൊടുക്കുന്നേ, ആരതൊക്കെ കാണുന്നേ? സഞ്ജയന് ഇതൊക്കെ കാണാനായിട്ട് കഴിയും. അപ്പൊ എന്താ സഞ്ജയനാണ് ഇതൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത്. അതേപോലെ എന്താ ഇത്രയും പവിത്രമായിട്ടുള്ള സ്ഥലത്താണ് എന്ത് നടന്നത്? ദാ ഇവിടെ യുദ്ധം നടക്കാനായിട്ട് പോകുന്നത്. എന്താ ആ പാവന സ്ഥലത്തിൻ്റെ സ്വാധീന ശക്തി യുദ്ധത്തെ എങ്ങോട്ടും എത്തിക്കുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. എവിടെ എങ്ങോട്ടാണ് ഇതെത്തിക്കുക എന്ന് അദ്ദേഹം വല്ലാതെ ഭയപ്പെട്ടു. ആ സ്വാധീന ശക്തി അർജുനനും പാണ്ഡുപുത്രന്മാർക്കും സഹായകമായി. കാരണം അവര് സ്വഭാവേന ഗുണശാലികളാണ്. അപ്പൊ ഈ വസ്തുതയൊക്കെ ധൃതരാഷ്ട്രക്ക് വ്യക്തമായിട്ട് അറിയാം. അതുപോലെ തന്നെ വ്യാസന്റെ ശിഷ്യനായിരുന്നു ആര്? സഞ്ജയൻ. അപ്പൊ വ്യാസദേവന്റെ എന്താ കാരുണ്യത്താല് ധൃതരാഷ്ട്രക്ക് കൊട്ടാരത്തിലിരുന്ന് തന്നെ എന്താ ആ കുരുക്ഷേത്രത്തിലെ യുദ്ധ രംഗങ്ങള് കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതുകൊണ്ടാണ് എന്താ ധൃതരാഷ്ട്ര സഞ്ജയനോട് പോർക്കളത്തിലെ സ്ഥിതിഗതികളെ പറ്റി ചോദിക്കുന്നത്. ഇതൊക്കെ ആർക്ക് പറയാൻ പറ്റും? സഞ്ജയന് പറയാൻ പറ്റും. പക്ഷെ സഞ്ജയൻ എന്താ ആ നല്ലൊരു ഉപദേശം കിട്ടി ആ രീതിയിൽ ആ ജ്ഞാനത്തിൽ കൂടിയാണ് പോകുന്നത്. ധൃതരാഷ്ട്രക്കാണെങ്കിലോ അങ്ങനെ വലിയ രീതിയിൽ ജ്ഞാനമില്ല, എന്തൊക്കെയോ ആ ഇതൊക്കെ കേൾക്കുന്നുണ്ട് എന്നല്ലാതെ വേറെ ഒന്നും മാറ്റമൊന്നും വരുന്നില്ല. എന്താ ധർമ്മപിതാവായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വെച്ച് വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രരായ ദുര്യോധനാദികളെ പൂർണ്ണമായും നശിപ്പിക്കുന്നുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിൻ്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. എന്താ ചരിത്രപരവും വൈദികവുമായ പ്രാധാന്യത്തിനു പുറമെ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നീ വാക്കുകളുടെ പൊരുൾ ഇതാണ് എന്ന് നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കി തരുന്നു. രണ്ടാമത്തെ ശ്ലോകം സഞ്ജയൻ പറയാണ്. സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനേകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാവചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, തഥാ അപ്പോൾ രാജ രാജാവായ ദുര്യോധന ദുര്യോധനൻ വ്യൂഢം വ്യൂഹീകരിച്ച പാണ്ഡവാനേകം പാണ്ഡവരുടെ സൈന്യത്തെ ദൃഷ്ട്വാ തു കണ്ടിട്ട് ആചാര്യം ഉപസംഗമ്യ ഗുരുവിൻ്റെ അടുത്ത് ചെന്നിട്ട് വചനം ഇപ്രകാരമുള്ള വാക്ക് അബ്രവീത് പറഞ്ഞു. അബ്രവീത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു. സഞ്ജയൻ പറയാണ്, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറയേ പറയുന്നു എന്ന് പറയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ധൃതരാഷ്ട്രക്ക് ജനനം മുതൽക്കേ എന്താ അന്ധനായിരുന്നു അല്ലേ? അതുകൊണ്ട് എന്താ അദ്ദേഹത്തിന് വലിയ ആധ്യാത്മിക വീക്ഷണമൊന്നും അദ്ദേഹത്തിന് ഇല്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മക്കളും അത്ര തന്നെയാണ്, എന്താ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പൊ ജനനം ജനനം മുതൽക്കേ എന്താ ധർമ്മനിഷ്ഠരായിരുന്ന പാണ്ഡുപുത്രരുമായി പൊരുത്തപ്പെടാൻ അവർക്കൊരിക്കലും സാധിച്ചില്ല എന്നും അറിയാം. ആർക്ക്? ആ കൗരവരും പാണ്ഡുപുത്രരും ഒരിക്കലും പൊരുത്തപ്പെടില്ല എന്ന് ആർക്കറിയായിരുന്നു? ആ നമ്മുടെ ധൃതരാഷ്ട്രക്ക് അറിയായിരുന്നു. എങ്കിലും ഈ പവിത്രമായ സ്ഥലത്തിൻ്റെ സ്വാധീന ശക്തിയെ പറ്റി അദ്ദേഹത്തിന് സംശയമുണ്ട്. ഇങ്ങനെ യുദ്ധരംഗത്തെ സ്ഥിതിയെ പറ്റി ചോദിച്ചതിൻ്റെ ഉദ്ദേശ്യം സഞ്ജയൻ മനസ്സിലാക്കുകയും ചെയ്തു അല്ലെ? സഞ്ജയന് പെട്ടെന്നെല്ലാം മനസ്സിലാവും എന്നാണ് നമുക്ക് രണ്ടാമത്തെ ശ്ലോകത്തിൽ കൂടി പറഞ്ഞു തരികയാണ്. മൂന്നാമത്തെ ശ്ലോകം നോക്കാം. പശ്യതാം പാണ്ഡുപുത്രാണാം ആചാര്യാം മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. ആചാര്യ ഗുരു, ആചാര്യ ഗുരു, തവ അങ്ങയുടെ, ശിഷ്യേണ ശിഷ്യനായും, ധീമത ബുദ്ധിമാനായും ഇരിക്കുന്ന ദ്രുപദപുത്രേണ ദ്രുപദപുത്രനാൽ, വ്യൂഢാം വ്യൂഹീകരിക്കപ്പെട്ട, മഹതി മഹത്തായ, പാണ്ഡുപുത്രാണാം പാണ്ഡുപുത്രരുടെ, ഏതാം ചമും ഈ സേനയെ, പശ്യ കാണുക. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന് പറയാണ്. എന്താ, നയതന്ത്രജ്ഞനായ ദുര്യോധനന് സർവസൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദ്രൗപദിയുടെ പിതാവാണ് ആര്? ദ്രുപദ രാജാവ്. അപ്പൊ ദ്രോണാചാര്യർക്ക് എന്താ രാഷ്ട്രീയ വൈരമുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഫലമായിട്ട് ദ്രുപദ രാജാവ് ഒരു യാഗം ചെയ്യുകയും ദ്രോണാചാര്യ വധിക്കുവാൻ കഴിവുള്ളൊരു പുത്രനുണ്ടാക്കാനുള്ള വരം നേടുകയും ചെയ്തു. ഇതെല്ലാം എന്താ ആചാര്യന് നന്നായിട്ട് അറിയാമെങ്കിലും ദ്രുപദപുത്രനായ ധൃഷ്ടദ്യുമ്നന് അദ്ദേഹത്തിൻ്റെ കീഴിൽ സൈനിക അഭ്യാസത്തെ നയിച്ചപ്പോൾ ഉദാരമതിയായ ബ്രാഹ്മണനെന്ന നിലയിൽ തനിക്കറിയാവുന്ന ആയുധമുറകളെല്ലാം അദ്ദേഹം ആരെ പഠിപ്പിച്ചു കൊടുത്തു? ധൃഷ്ടദ്യുമ്നന് പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പോൾ എന്താ, കുരുക്ഷേത്രത്തിലെ യുദ്ധത്തിൽ ധൃഷ്ടദ്യുമ്നൻ പാണ്ഡവരുടെ സഹായിയാണ്. അപ്പൊ ദ്രോണ ദ്രോണാചാര്യരിൽ നിന്ന് കിട്ടിയ അറിവിനെ മുൻനിർത്തി അയാള് ആരാണ്? ആ അദ്ദേഹം എന്താ പാണ്ഡവ സൈന്യത്തിന്റെ സംവിധാനം നടത്തുന്നു. അപ്പൊ ഈ ദ്രോണാചാര്യർ എന്താ ഈ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ എന്താ എല്ലാം നിരീക്ഷിച്ചുകൊണ്ട്, എല്ലാ ഭാഗവും നിരീക്ഷിച്ചുകൊണ്ട് എന്താ ദുര്യോധനൻ ആചാര്യന്റെ ഈ തെറ്റ് ചൂണ്ടിക്കാട്ടിയത്. ഈ ദ്രോണാചാര്യരുടെ ശിഷ്യരായ പാണ്ഡവരുമായുള്ള യുദ്ധത്തിലും ഇതുപോലുള്ള ദാക്ഷിണ്യം കാണിക്കരുതെന്നാണ് ദുര്യോധനൻ ഇവിടെ വ്യക്തമാക്കുന്നത്.
വിശിഷ്യ അർജുനൻ അദ്ദേഹത്തിൻ്റെ പ്രിയങ്കരനുമാ പ്രിയങ്കരനും ബുദ്ധിശാലിയുമായ ശിഷ്യനാണല്ലോ. അപ്പോൾ അത്തരൊരു ദയാദാക്ഷിണ്യം പരാജയത്തിലേക്ക് കലാശിക്കുമെന്ന് ദുര്യോധനന് എന്താ മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്യണത്. അത്ര ശൂരോ മഹേശ്വാസോ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ. അത്ര ഇവിടെ യുധി യുദ്ധത്തിൽ ശൂര വീരന്മാരും ഭീമാർജുന സമ ഭീമാർജുനന്മാരോട് തുല്യരും മഹേശ്വാസ്വ വില്ലാളികളുമായ യുയുധാന യുയുധാനനും വിരാട ച വിരാടനും മഹാരഥ ദ്രുപദ ച മഹാരഥനായ ദ്രുപദനും. എന്താ ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാരും ആ സൈന്യത്തിലുണ്ട് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ബാക്കി നമുക്ക് നാളെ നമുക്ക് കേൾക്കാം.